ഭാഗം 2. Laila Majnu. ലൈലയുടെ കൈ പിടിച്ചു കൊടുക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടപ്പോൾ ശാസിച്ചും ഉപദേശിച്ചും അവനെ തിരുത്താൻ അവർ യത്നിച്ചു. പൂജിക്കാൻ ഈയൊരൊറ്റ പെൺകുട്ടിയേ ഉള്ളൂ. നിന്റെ കൂട്ടുകാർക്കിടയിൽ തന്നെ എത്ര നല്ല പെൺകുട്ടികളുണ്ട്. വെള്ളാമ്പലിന്റെ കുങ്കുമച്ചുണ്ടുള്ളവർ, മിസറിത്തുണിയിൽ മധുരഗന്ധം വിതറി നടക്കുന്നവർ, ഒരു പക്ഷേ നിന്റെ ഹൃദയം കവർന്നവളേക്കാൾ അതിസുന്ദരിമാർ. പുതുവസന്തത്തേക്കാൾ തുടുതുടുത്ത നൂറ് നൂറ് കന്യകമാരിൽ നിന്ന് ആരെ വേണമെങ്കിലും നിനക്ക് തെരഞ്ഞെടുക്കാം. ഉള്ളു തകർക്കുന്നവൾക്കു പകരം നിനക്ക് സുഖം പകരുന്ന ഒരുത്തിയെ തിരഞ്ഞെടുക്ക്. തേനും പാലും പോലെ നിനക്ക് വിലപ്പെട്ട ഒരുവൾ. ആ അന്യദേശക്കാരിയെ വിട്ടുകള. കൂട്ടുകാർ അവന്റെ നന്മയാണ് കരുതിയത്. പക്ഷേ അവന്റെ ഉള്ളിൽ കത്തിപ്പടരുന്ന അഗ്നിയെക്കുറിച്ച് അവർക്കെന്തറിയാം? അവരുടെ വാക്കുകൾ മുൾച്ചെടികളായി അവന്റെ അഗ്നിയെ തഴുകി. ആദ്യം കുത്തി നോവിച്ചു, പിന്നെ ജ്വാലകളെ ഊതിപ്പെരുപ്പിച്ചു. മജ്നുവിന്റെ നിരാശ ഇരട്ടിച്ചു. ലൈലയുടെ പിതാവിന്റെ മറുപടി ഒരു വശത്ത്, മറുവശത്ത് സ്വന്തം കൂട്ടുകാരുടെ മുന്നറിയിപ്പുകൾ. സ്വന്തം ലോകത്തെ കൊടുംരാവാക്കിയ കയ്പ് മധുരമാക്കി മാറ്റാൻ ഒന്നിനുമാവില്ല. സന്തുഷ്ടിയുടെ ലോകത്തു നിന്നും പുറം തള്ളപ്പെട്ട് ഒരു ലോകത്തിനും കൊള്ളാത്ത അന്യനായി അവൻ മാറി. മുഷ്ടി ചുരുട്ടി അവൻ തലയ്ക്കടിച്ചു. ഉടുപ്പ് മുകളിൽ നിന്ന് താഴേക്ക് വലിച്ചു കീറി. ശവത്തിന് ശവകച്ചയെങ്കിലുമുണ്ട്, കുഴിമാടമെന്ന സ്വന്തം ഗൃഹവുമുണ്ട്. പക്ഷേ അവന് പാർക്കാനൊരിടം എവിടെയുമുണ്ടായിരുന്നില്ല. മാതാപിതാക്കളെയും ബന്ധുക്കളെയും ഉപേക്ഷിച്ച് അവൻ യാത്രയായി. പാതയ്ക്കും ലക്ഷ്യത്തിനും ഒരു ശ്രദ്ധയും കൊടുത്തില്ല. അല്ലാഹു അല്ലാതെ ഒരു അധികാര കേന്ദ്രവും ശക്തിയുമില്ല. അവൻ അലറി. സത്യത്തിൽ പടച്ചവനു മാത്രമേ ആത്മഹത്യയെ അവൻ എങ്ങനെ അതിജീവിച്ചു എന്നറിയാവൂ. മനുഷ്യരെ ബന്ധിച്ചു നിർത്തുന്ന എല്ലാം അവനിൽ നിന്ന് ദൂരേക്ക് മാഞ്ഞു കഴിഞ്ഞിരുന്നു. നന്മയും തിന്മയും തിരിച്ചറിയാൻ അവൻ അശക്തനായി. ഒരാളെ മറ്റൊരാളിൽ നിന്ന് വേർതിരിച്ചറിയാനും അവന് കഴിഞ്ഞില്ല. ലൈല ലൈല എന്ന അലറിക്കരച്ചിൽ ഓരോ കൂടാരത്തിലും മുഴങ്ങി. ചീകാത്ത മുടി മുഖത്ത് ചിതറി വീണു. കണ്ണുകൾ തുറിച്ചു. സ്വന്തം ആൾക്കാരെ അവൻ കണ്ടില്ല. അവരുടെ ശകാരം കേട്ടില്ല. അവന്റെ പിന്നാലെ കൂടിയ ആളുകളുടെ എണ്ണം പെരുകി വന്നു. അവന്റെ പെരുമാറ്റം അവരെ പരിഭ്രമിപ്പിച്ചു. പക്ഷേ കവിത തുളുമ്പുന്ന വാക്കുകൾ കേട്ടപ്പോൾ, പ്രണയത്തെപ്പറ്റി പാടാൻ തുടങ്ങിയപ്പോൾ, തന്റെ അഭിലാഷ നക്ഷത്രത്തെ അഭിസംബോധന ചെയ്തപ്പോൾ, ഹൃദയത്തിലെ അഗ്നി നാക്കിൻ തുമ്പിലൂടെ പ്രവഹിച്ചപ്പോൾ, വിഷാദം ചുണ്ടിലൂടെ പ്രതിധ്വനിച്ചപ്പോൾ കേൾവിക്കാരുടെ ഭാവം മാറി. വിസ്മയിച്ച് അവർ എഴുന്നേറ്റു നിന്നു. ഉള്ള് ആർദ്രമായി. ആ ഗായകനെ ഓർത്തും അവന്റെ ഗതികേടിലലിഞ്ഞും അവർ കണ്ണീർ വീഴ്ത്തി. ശകാരം, ദയ എന്നിവ മജ്നുവിനെ ബാധിച്ചില്ല. ചുറ്റുമുള്ളവരെക്കുറിച്ച് ബോധവാൻ പോലുമായിരുന്നില്ല. ജീവിത പുസ്തകത്തിൽ നിന്ന് പേരു കീറപ്പെട്ട് ശൂന്യതയിലേക്ക് അവൻ വഴുതി വീണിരുന്നു. അവൻ ജീവിച്ചിരിക്കുന്നവനോ മരിച്ചവനോ ആയിരുന്നില്ല. ഒരു കല്ല് നെഞ്ചത്തു വന്ന് പതിച്ചിരുന്നു. കത്തിത്തീർന്ന മെഴുകുതിരിയാണവൻ. പൊടിക്കാറ്റിൽ കൂടും ചിറകും നഷ്ടപ്പെട്ട് കൊഴിഞ്ഞു വീണൊരു പക്ഷി. ഒടുവിൽ ശക്തി മുഴുവൻ ചോർന്നപ്പോൾ പ്രാർത്ഥനയ്ക്കെന്ന പോലെ മുട്ടിലേക്ക് കുനിഞ്ഞ് ബോധനിരതനാകുന്നതുവരെ കരഞ്ഞു.
ഒരിരുണ്ട അരുവിയെപ്പോലെ വേദന ചുണ്ടുകളിലൂടെ ഒഴുകുന്നത് പോലെ തോന്നി. എൻ്റെ രോഗം ആർക്ക് മാറ്റാനൊക്കും? ഭ്രഷ്ടനായി ഞാൻ മാറിക്കഴിഞ്ഞു. വീട്, കുടുംബം എല്ലാം എവിടെ? ഒരു പാതയും അവിടേക്കെന്നെ തിരിച്ചു കൊണ്ടുപോകുന്നില്ല. ഒന്നും പ്രിയപ്പെട്ടവരിലേക്ക് നയിക്കുന്നില്ല. പാറയിൽ വീണ് തകർന്നൊടിഞ്ഞ പളുങ്കുപോലെ എൻ്റെ പേരും പെരുമയും ഛിന്ന ഭിന്നമായി. നല്ല വാർത്തകൾ ഘോഷിച്ചിരുന്ന പെരുമ്പറ തകർന്നടിഞ്ഞു. വേർപാടിൻ്റെ വാദ്യാഘോഷം മാത്രം കാതിൽ മുഴങ്ങിക്കേൾക്കുന്നു. സുന്ദരിയായ വേട്ടക്കാരി, നിന്റെ അസ്ത്രങ്ങൾക്ക് ഇരയാവാൻ ഒരുങ്ങി ഞാനിതാ മുടന്തുന്നു. എൻ്റെ പ്രാണൻ സൂക്ഷിച്ചിരുന്നവളെ അനുസരണയോടെ ഞാൻ പിന്തുടരുന്നു. കുടിയനാകൂ എന്ന് പറഞ്ഞാൽ ഞാൻ കുടിയൻ, ഭ്രാന്തനാകൂ എന്ന് കൽപ്പിച്ചാൽ ഭ്രാന്തൻ. എന്നെപ്പോലൊരു ഭ്രാന്തനെ മെരുക്കാൻ വിധിയുടെ കയ്യിൽ ചങ്ങലയില്ല. എന്നെപ്പോലെ തകർന്ന ഒരുത്തന് എന്തു രക്ഷ? സ്വർഗനിശ്ചയം ഒരു പാറയായി വന്ന് എന്നെ കുഴിച്ചു മൂടാം. ഒരു മിന്നൽ വന്ന് സകല വീട്ടുപകരണങ്ങളോടും കൂടി എന്നെയും എൻ്റെ വീടും ചുട്ടുകളഞ്ഞേക്കാം. മരണത്തിൻ്റെ മുതലവക്രതത്തിലേക്ക് എന്നെ വലിച്ചെറിയാൻ ആരുമില്ലേ? എന്നെ എന്നിൽ നിന്നും ഈ ലോകത്തെ നാണക്കേടിൽ നിന്നും സ്വതന്ത്രമാക്കാൻ ആർക്കും കഴിയില്ലേ? നീചജന്തു, ഭ്രാന്തൻ, കുടുംബത്തെ ബാധിച്ച പിശാച്. അതെ, കുടുംബത്തിലെ കാരമുള്ളാണ് ഞാൻ. കൂട്ടുകാർക്ക് എൻ്റെ പേര് പോലും നാണക്കേടുണ്ടാക്കുന്നു. ആരെങ്കിലും എൻ്റെ ചോര ചിന്തും. ഈ ഭ്രഷ്ടനെ കൊല്ലുന്നവന് കുറ്റബോധത്തിൻ്റെ കാര്യമില്ല. ഒപ്പം വിരുന്നുണ്ട സുഹൃത്തുക്കൾക്ക് വിട, അഭിവാദനം, യാത്രാമൊഴി. നോക്കൂ, വീഞ്ഞു തുളുമ്പി തൂവുന്നു. ചില്ലുപാത്രം കയ്യിൽ നിന്ന് വഴുതി വീണ് പൊട്ടിച്ചിതറുന്നു. സന്തോഷത്തിൽ നിന്ന് ബാക്കിയായത് മുനകൂർത്ത കുപ്പിച്ചില്ലുകൾ മാത്രം. അവ പ്രാണവേദനയുണ്ടാക്കും. പാദം മുറിയുമെന്ന് പേടിക്കാതെ നിങ്ങൾക്ക് വരാം. കാരണം എല്ലാ ചില്ലു കഷ്ണങ്ങളും കണ്ണീർ പ്രളയത്തിൽ ദൂരേക്ക് ദൂരേക്ക് ഒലിച്ചു പോയിരിക്കുന്നു. ആളുകൾ ചുറ്റും കൂടി നിശബ്ദരായി തുറിച്ചു നോക്കുന്നത് കണ്ടിട്ടാകാം അവർക്കു നേരെ തിരിഞ്ഞ് അവൻ സംസാരിക്കാൻ തുടങ്ങി. എൻ്റെ സങ്കടത്തെ തീരെ ഗൗനിക്കാത്ത നിങ്ങൾക്കൊക്കെ എന്തറിയാം? ആരും വേണ്ട, എല്ലാവരും ഒന്ന് മാറി നിൽക്ക്. ആരും എന്നെ അന്വേഷിക്കണ്ട. നിങ്ങൾ കരുതുന്നിടത്തല്ല ഞാൻ. എനിക്ക് തന്നെ എന്നെ നഷ്ടപ്പെട്ടു. എന്നെപ്പോലുള്ള ഒരാളോട് നിങ്ങളൊന്നും പറയണ്ട. നിങ്ങൾ എന്നെ പീഡിപ്പിക്കുന്നു, അടിച്ചമർത്തുന്നു. എത്ര കാലം? എൻ്റെ അസന്തുഷ്ടിയിൽ എന്നെ വെറുതെ വിടുക. നിങ്ങളുടെ കൂടാരങ്ങളിൽ നിന്ന് എന്നെ ഓടിച്ചിട്ട് പിടിക്കാൻ ശ്രമിക്കേണ്ട. പിടിയിലൊതുങ്ങാതെ ഞാൻ പോകും. ഞാനിതാ പോകുന്നു. പക്ഷേ ഓടി രക്ഷപ്പെടാനുള്ള ശക്തി മജ്നുവിന് നഷ്ടപ്പെട്ടിരുന്നു. പൊടിമണലിൽ അവൻ മുട്ടുകുത്തി വീണു. ആളിക്കത്തുന്ന നിരാശയിൽ ഹൃദയം ലൈലയ്ക്കു വേണ്ടി വെമ്പി. അങ്ങ് അകലെയായിരുന്ന അവളോട് സഹായത്തിനു വേണ്ടി കെഞ്ചി. ഞാൻ വീണുപോയി, ഇനി എന്തു ചെയ്യും? എൻ്റെ പ്രിയപ്പെട്ടവളെ, ഓടി വന്ന് എന്നെ എഴുന്നേൽപ്പിക്ക്. എനിക്ക് തീരെ വയ്യ. ഞാൻ നിന്റേതാണ്. ചത്തതിനേക്കാൾ ജീവിച്ചിരിക്കുന്ന എന്നെയാവും നിനക്ക് ഗുണം ചെയ്യുക. ഒരല്പം കരുണ, ഒരാശംസ, പിടിച്ചു നിൽക്കാൻ ഒരു സന്ദേശം. നീ തടവിലാണെന്ന് എനിക്കറിയാം.
എന്തിനാണ് നിനക്ക് തടവ്? ഞാനാണ് ഭ്രാന്തൻ. എന്നെയല്ലേ ചങ്ങലക്കിടേണ്ടത്? നിന്നോട് ചേർത്ത് എന്നെ വരിഞ്ഞു മുറുക്ക്. നിന്റെ ചുരുൾമുടിയിഴകൾ എൻ്റെ കഴുത്തിനു ചുറ്റും മുറുക്കിക്കെട്ട്. അവ പിന്നിയവയാണ്. എന്നിട്ടും ഞാൻ നിന്റെ അടിമയാണ്. എന്തെങ്കിലും ഒന്ന് ചെയ്യൂ, ഒന്നെന്നെ രക്ഷിക്കൂ. ഈ ക്രൂര വിനോദം ഒന്ന് നിർത്തൂ. നിന്റെ പാദങ്ങൾ ഉയർത്തൂ, ഞാനൊന്ന് ചുംബിക്കട്ടെ. എന്നും എല്ലാം ഒരുപോലെയാകില്ല. ഒന്നും ചെയ്യാതെ കൈ ചുറ്റിപ്പിണഞ്ഞ് ഒരു മൂലയിലിരിക്കുന്നത് തീരെ ശരിയല്ല. ഒരിത്തിരി ദയവ് കാണിക്ക്. വിശ്രമിക്കുന്നവന് ക്ഷീണിച്ചവന്റെ പ്രയാസം മനസ്സിലാകില്ല. വയറ് നിറച്ചുണ്ട് പിച്ചക്കാരനെ വിരുന്നിന് വിളിക്കുന്ന പണക്കാരന് പട്ടിണിയെക്കുറിച്ച് അറിയില്ല. തന്റെ അതിഥിയെ ആദരിക്കാൻ ഒന്നു രണ്ടുരുള കൂടി കഴിക്കാൻ അയാൾക്കു സാധിക്കും. നമ്മൾ രണ്ടുപേരും മനുഷ്യജീവികളല്ലേ? നീ പുഷ്ടിച്ചു തുടങ്ങിയ ബീച്ചുമരം, ഞാൻ ഉണങ്ങിക്കരിഞ്ഞ മുൾച്ചെടി. എൻ്റെ മനഃശാന്തിയായവളെ, നീ എവിടെയാണ്? ജീവിതത്തിൽ നിന്നും എന്തിനെന്നെ കവർന്നെടുത്തു? പ്രണയമൊഴികെ എന്തു പാപമാണ് എൻ്റെ ഹൃദയത്തിനുള്ളത്? ആ ഹൃദയം നിന്നോട് മാപ്പിരയ്ക്കുന്നു. 1000 രാവുകളിൽ ഒരെണ്ണം മാത്രം എനിക്ക് തരിക. നോക്കൂ, ബാക്കിയുണ്ടായിരുന്നതെല്ലാം ഞാൻ ചൂതാടി തുലച്ചു. ഇല്ലെന്ന് പറയരുത്. എന്നോട് അത്ര ദേഷ്യമുണ്ടെങ്കിൽ നിന്റെ കോപാഗ്നി എൻ്റെ കണ്ണീരിൽ കെടുത്തുക. എൻ്റെ നവചന്ദ്രികെ, നിന്നെ കാണാനുള്ള ത്വരയിൽ വഴിതെറ്റി അകന്ന നക്ഷത്രമാണു ഞാൻ. നിഴൽ മാത്രമാണ് എൻ്റെ സഹയാത്രികൻ. അവനോട് പോലും മിണ്ടാൻ എനിക്ക് പേടിയാണ്. അവനും ശത്രുവായി തീർന്നാലോ? നിന്റെ നിഴലെങ്കിലും എൻ്റെ കൂടെയുണ്ടായിരുന്നെങ്കിൽ. ഹൃദയത്തിനോടും ആത്മാവിനോടും ഒപ്പം അതും നീ കൊണ്ടുപോയി. പകരം എനിക്ക് എന്തു കിട്ടി? എന്തവശേഷിക്കുന്നു? പ്രതീക്ഷ. ദാഹിച്ചു വലഞ്ഞൊരു കുഞ്ഞിന് സ്വപ്നത്തിൽ സ്വർണ്ണക്കപ്പ് നീട്ടുന്നൊരു കൈ സന്തോഷമുണ്ടാക്കും. ഉണർന്നാൽ എന്തു ബാക്കിയുണ്ട്? വിരൽ ചപ്പി ദാഹം തീർക്കാം. അതുകൊണ്ട് എന്തു കാര്യം? ഹൃദയത്തിൽ നിന്നോടുള്ള പ്രണയത്തെ ഇല്ലാതാക്കാൻ ഒരു ശക്തിക്കുമാവില്ല. ഉത്തരമില്ലാത്തൊരു കടംകഥയാണത്. ആർക്കും വായിച്ചെടുക്കാൻ കഴിയാത്ത ഗൂഢരചന. അമ്മയുടെ മുലപ്പാലിനൊപ്പം ശരീരത്തിൽ പ്രവേശിച്ചു, പ്രാണനിൽ അലിഞ്ഞു ചേർന്നു. എനിക്കുറപ്പാണ്. മജ്നു നിശബ്ദതയിലേക്ക് വഴുതി വീണു. ശബ്ദം ഇടറി. ബോധം കെട്ട് പൊടിമണ്ണിലേക്ക് മുഖം കുത്തി വീണു. അവനെ കേട്ടവരും വീഴുന്നത് കണ്ടവരും ദുഃഖിതരായി. ആ അസന്തുഷ്ട യുവാവിനെ പതുക്കെ താങ്ങി പിതാവിന്റെ കൂടാരത്തിലെത്തിച്ചു. സത്യസന്ധമല്ലെങ്കിൽ പ്രണയം ഇന്ദ്രിയങ്ങളുടെ ഒരു വിനോദ വസ്തുവാണ്. യുവത്വത്തെ പോലെ അതും കൊഴിയുന്നു. യഥാർത്ഥ പ്രണയമൊഴികെ മറ്റെല്ലാം കാലം നശിപ്പിക്കുന്നു. എല്ലാം സാങ്കല്പികവും മിഥ്യാഭ്രമവുമാകാം. പ്രണയം അങ്ങനെയല്ല, അനശ്വരത തന്നെയാണ്. കരിയിട്ടു കത്തിക്കുന്ന അതിൻ്റെ മൂശ, അതിന് ആദിയും അന്തവുമില്ല. ഒരു കാമുകൻ എന്ന നിലയിൽ മജ്നു പെരുമ നേടി. കാരണം ജീവിതകാലം മുഴുവൻ അവൻ പ്രണയഭാരം പേറി. പൂവിൻ്റെ സുഗന്ധമാണ് പ്രണയം, കാറ്റിൻ്റെ ശ്വാസം. ആകാശത്തിൽ തിളങ്ങി നിൽക്കുന്ന തൻ്റെ പ്രണയചന്ദ്രിക ലൈല ദൂരേക്ക് ദൂരേക്ക് അകലുമ്പോഴും ഉയരത്തിലുയരത്തിൽ പ്രണയപതാക അവൻ വീശിക്കൊണ്ടിരുന്നു. പ്രണയതീവ്രത വർദ്ധിക്കും തോറും സുഹൃത്തുക്കൾക്കിടയിൽ അവന്റെ മതിപ്പ് നഷ്ടപ്പെട്ടു. മകന്റെ ജീവിതത്തിൽ ഇരുണ്ട രാത്രി തീർന്ന് പുതിയ പ്രഭാതം ഉദിക്കുമെന്നു തന്നെ കുടുംബം, പ്രത്യേകിച്ച് പിതാവ് പ്രതീക്ഷിച്ചു. വീണ്ടും നടത്തിയ നീണ്ട ഗുണദോഷം പരാജയപ്പെട്ടെങ്കിലും വിശ്വാസികളെന്ന നിലയിൽ മറ്റൊരു മാർഗം അവരുടെ ആലോചനയിൽ വന്നു. അനേകായിരം തീർത്ഥാടകർ എല്ലാ വർഷവും എത്തിച്ചേരുന്ന മക്കയിലെ കഅബയെ കേന്ദ്രീകരിച്ചായിരുന്നു ആലോചന. സർവശക്തനായ അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടെങ്കിൽ താക്കോലില്ലാത്ത വാതിലും തുറക്കാനാവില്ലേ? ലോകർ മുഴുവനും നമിക്കുന്ന സ്വർഗത്തിന്റെയും ഭൂമിയുടെയും ബലിപീഠമായ കഅബയിൽ നിന്ന് നമുക്ക് കാരുണ്യം ലഭിക്കാതിരിക്കുമോ? വേണ്ടപ്പെട്ടവർ ആരാഞ്ഞു. മജ്നുവിന്റെ പിതാവ് വൃദ്ധനായ സയ്യിദ് സമ്മതം മൂളി. ആവശ്യമെന്ന് ഉള്ളിൽ തോന്നിയ എല്ലാം ഒരുക്കി. വർഷത്തിലെ 12-ാമത്തെയും അവസാനത്തേതുമായ പുണ്യമാസത്തിൽ ചെറിയൊരു യാത്രാസംഘത്തെയും കൂട്ടി പുണ്യനഗരത്തിലേക്ക് അദ്ദേഹം പുറപ്പെട്ടു. ഏറ്റവും നല്ല ഒട്ടകങ്ങളെ യാത്രയ്ക്ക് തെരഞ്ഞെടുത്തിരുന്നു. തന്റെ കണ്ണിലുണ്ണിയായ മജ്നുവിന് ഒരു തൂക്കുമഞ്ചം തന്നെ പിതാവ് ഒരുക്കി. പ്രണയരോഗിയായ മജ്നുവിന് ഒരമ്പിളിത്തൊട്ടിലായി അത് മാറി. അവർ സുരക്ഷിതരായി മക്കയിലെത്തി. വഴിയോരത്ത് നിന്നിരുന്ന ജനങ്ങൾക്ക് ഭിക്ഷ വാരിയെറിഞ്ഞാണ് അദ്ദേഹം നീങ്ങിയത്. പൊടിക്കാറ്റുപോലെ മണലിനു പകരം സ്വർണ്ണ നാണയങ്ങൾ വർഷിച്ചു. അദ്ദേഹത്തിന്റെ ഉള്ളിലും ഒരു കൊടുങ്കാറ്റടിച്ചിരുന്നു. ലക്ഷ്യത്തിലേക്ക് അകലം കുറയുന്തോറും വെപ്രാളം വർദ്ധിച്ചുകൊണ്ടിരുന്നു. അക്ഷമയും ആകാംക്ഷയും ഗ്രസിച്ചിരുന്ന അദ്ദേഹത്തിന് തന്റെ ദുഃഖപുത്രൻ സർവശക്തനാൽ അനുഗ്രഹിക്കപ്പെടുന്ന നിമിഷത്തിനു വേണ്ടി കാത്തുനിൽക്കാൻ കഴിയുമായിരുന്നില്ല. ഒടുവിൽ ആ നിമിഷം ആഗതമായി. എല്ലാ പരിശുദ്ധിയുടെയും പരിശുദ്ധ ഭാവത്തിന്റെയും തണലിലും സംരക്ഷണത്തിലും പിതാവും മകനും നിന്നു. വളരെ സൗമ്യഭാവത്തിൽ മകന്റെ കൈപിടിച്ച് സയ്യിദ് പറഞ്ഞു, പ്രിയപുത്ര, എല്ലാ വിനോദങ്ങളും ഇവിടെ അവസാനിക്കുന്നു. നിന്റെ പ്രയാസങ്ങളിൽ നിന്ന് ഒരു മോചനം കാണാൻ ശ്രമിക്കൂ. ഈ ദേവാലയത്തിനും അതിന്റെ യജമാനനും മുമ്പിൽ നിന്ന് നിന്റെ വേദനകളുടെ പരിഹാരത്തിന് പ്രാർത്ഥിക്കുക. ശ്രദ്ധിച്ചു കേൾക്ക്, ഇതായിരിക്കണം നിന്റെ പ്രാർത്ഥന. ഈശ്വര, എന്നെ രക്ഷിച്ചാലും, പാഴ് സ്വപ്നങ്ങളിൽ നിന്നും വിടുതൽ തന്ന് എന്നോട് ദയവുണ്ടായി അഭയമരുളിയാലും, ഭ്രാന്തിൽ നിന്ന് രക്ഷിച്ച് ശരിയായ പാതയിലേക്ക് നയിച്ചാലും, പ്രണയത്തിന്റെ നിർഭാഗ്യവാനായ ഇരയാണു ഞാൻ, അതിന്റെ പൈശാചിക ശക്തിയിൽ നിന്ന് എന്നെ രക്ഷിച്ചാലും. മോനെ, ഈ പ്രാർത്ഥന നീ ഉരുവിട്ടുകൊണ്ടിരിക്കുക. പിതാവിന്റെ വാക്കുകൾ കേട്ട് തേങ്ങിത്തുടങ്ങിയ മജ്നു പെട്ടെന്ന് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഒരസാധാരണ കാര്യം അവിടെ നടന്നു. വളഞ്ഞു നീങ്ങുന്നൊരു പാമ്പിനെ പോലെ തല മുന്നോട്ടാഞ്ഞ് കൈകൾ ദേവാലയത്തിനു നേരെ നീട്ടി മജ്നു കുതിച്ചു. ദേവാലയവാതിലിൽ തലയിടിച്ച് ഉറക്കെ അലറി, അതെ, ഞാൻ തന്നെയാണ് ഇന്നീ വാതിലിൽ മുട്ടുന്നത്. എന്റെ ജീവിതം പ്രണയത്തിനു വേണ്ടി ഞാൻ വിറ്റു. അതെ, ഇത് ഞാൻ തന്നെ. എനിക്കെന്നും പ്രണയത്തിന്റെ അടിമയായിരിക്കാൻ പറ്റുമോ? അവരെല്ലാം പറയുന്നത് പ്രണയം ഉപേക്ഷിക്കാനാണ്. രക്ഷപ്പെടാൻ അതാണത്രേ മാർഗം. പക്ഷേ പ്രണയത്തിലൂടെ മാത്രമേ എനിക്ക് കരുത്ത് ലഭിക്കൂ. പ്രണയം മരിച്ചാൽ ഞാനുമില്ല. എന്റെ പ്രകൃതി പ്രണയത്തെ പിന്തുടരുന്നവൻ്റേതാണ്. മറ്റൊന്നാകാതിരിക്കട്ടെ. അതല്ലെങ്കിൽ ഹൃദയത്തിനേൽക്കുന്ന ആഘാതം അസഹനീയമാണ്. ദൈവമേ, നിന്നോട് ഞാൻ ചോദിക്കുന്നു, കേണപേക്ഷിക്കുന്നു. അങ്ങയുടെ ദിവ്യപ്രകൃതിയുടെ എല്ലാ ധർമ്മഭാവങ്ങളിലും അങ്ങയുടെ സാമ്രാജ്യത്തിന്റെ എല്ലാ പരിപൂർണതയിലും എന്റെ ഈ പ്രണയം ശക്തിയായി വളരട്ടെ. ഞാൻ നശിച്ചാലും അത് വികസിക്കട്ടെ.
എനിക്ക് ആ ജലാശയത്തിൽ നിന്നും പാനം ചെയ്യണം. അതിൻ്റെ വെളിച്ചം എൻ്റെ കണ്ണുകൾക്ക് ഒരിക്കലും നഷ്ടപ്പെടരുത്. പ്രണയത്തിൻ്റെ വീഞ്ഞിലാണ് ഞാൻ ഉന്മത്തനായി തീർന്നിട്ടുള്ളത്. എങ്കിൽ ഇതിലും ആഴത്തിലേക്ക് മുങ്ങാൻ എന്നെ അനുവദിച്ചാലും. ലൈലയ്ക്ക് വേണ്ടിയുള്ള ആസക്തിയെ ഹൃദയത്തിൽ കുഴിച്ചു മൂടാനാണ് അവർ പറയുന്നത്. ഞാൻ നിന്നോട് യാചിക്കുന്നു, അതെന്നിൽ കൂടുതൽ കരുത്താർജിക്കട്ടെ. എന്നിൽ എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതും ലൈലയുടേതിനോട് ചേർക്കുക. അവളിൽ നിന്ന് ഒരു മുടിനാരിഴ പോലും ആവശ്യപ്പെടാൻ എനിക്കിട വരാതിരിക്കട്ടെ. വേദനയിൽ ഞാൻ ആഴ്ന്നു മുങ്ങിക്കോട്ടെ. അവൾ എന്നെ കഠിനമായി നിന്ദിക്കുകയും ശിക്ഷിക്കുകയും ചെയ്തോട്ടെ. എൻ്റെ കോപ്പ നിറയ്ക്കാൻ അവളുടെ വീഞ്ഞിനു മാത്രമേ കഴിയൂ. അവളുടെ മുദ്രയില്ലാതെ എൻ്റെ പേര് ഒരിക്കലും പ്രത്യക്ഷപ്പെടുകയില്ല. അവളുടെ അഴകിനു വേണ്ടി എൻ്റെ ജീവിതം ഞാൻ ത്യജിക്കാം. അവൾക്കു വേണ്ടി എൻ്റെ രക്തം സ്വമേധയാ തുളുമ്പട്ടെ. മെഴുകുതിരി പോലെ അതിദീനമായി ഞാൻ എരിഞ്ഞാലും എൻ്റെ ദിനങ്ങൾ ഈ വേദനയിൽ നിന്ന് മുക്തമാവില്ല. ദൈവമേ, പ്രണയിക്കാൻ എന്നെ അനുവദിക്കുക. പ്രണയത്തിനു വേണ്ടിയെങ്കിലുമുള്ള പ്രണയം. ഇന്നുള്ളതിനേക്കാൾ, ഉണ്ടായിരുന്നതിനേക്കാൾ നൂറിരട്ടി മഹത്വമുള്ളതാക്കി എൻ്റെ പ്രണയത്തെ അങ്ങ് മാറ്റിയാലും. സർവശക്തനോട് മജ്നുവിൻ്റെ പ്രാർത്ഥന അതായിരുന്നു. പിതാവ് എല്ലാം നിശബ്ദനായി കേട്ടു. അദ്ദേഹത്തിന് എന്തു പറയാനാവും? മകന്റെ ഹൃദയത്തെ വരിഞ്ഞുമുറുക്കിയ കൂച്ചുവിലങ്ങ് തനിക്കഴിക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അവന്റെ രോഗത്തിന് ഇനി കണ്ടുപിടിക്കാൻ മരുന്നില്ല. മക്ക വിടുകയല്ലാതെ ഒന്നും ചെയ്യാനില്ല. തിരിച്ചുപോക്കിന് തയ്യാറെടുക്കുക. വീട്ടിലുള്ളവർ ഭയന്ന് വേദനിച്ച് അക്ഷമരായി കാത്തിരിക്കുന്നു. വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും കൂടി സയ്യിദിനെ പൊതിഞ്ഞു. എന്തായി? ഞങ്ങളൊന്നു കേൾക്കട്ടെ. അള്ളാഹു സഹായിച്ചോ? അവൻ രക്ഷപ്പെട്ടോ? വൃദ്ധന്റെ കണ്ണുകൾ തളർന്നും തകർന്നും കാണപ്പെട്ടു. ഞാൻ ശ്രമിച്ചു. ലൈലയെന്ന മഹാമാരിയിൽ നിന്ന് രക്ഷ നേടാൻ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കണമെന്ന് ഉപദേശിച്ചു. അവൻ പക്ഷേ അവന്റെ ആശയങ്ങളിൽ തൂങ്ങി. എന്തു ചെയ്തെന്നോ? സ്വയം ശപിച്ചു. ലൈലയെ അനുഗ്രഹിക്കുകയും ചെയ്തു. മക്കയിലേക്കുള്ള തീർത്ഥയാത്രയും മകന്റെ ഭ്രാന്തു മാറ്റാനുള്ള പിതാവിന്റെ വ്യഥാശ്രമവും മാത്രമായി എങ്ങും സംസാര വിഷയം. അവരുടെ കൂട്ടത്തിൽ അതിനെക്കുറിച്ചറിയാത്ത ആരുമില്ലെന്നായി. മജ്നുവിന്റെ പ്രണയകഥ എല്ലാ ചുണ്ടുകളിലും തത്തിക്കളിച്ചു. ചിലർ അവനെ കുറ്റപ്പെടുത്തി, ശകാരിച്ചു. അവനോട് മനസ്സലിവ് തോന്നിയ കുറച്ചുപേർ അവനെ ന്യായീകരിക്കാൻ ശ്രമിച്ചു. പലരും മോശം കഥകൾ പരത്തി. അപൂർവം ചിലർ ഇടയ്ക്കൊക്കെ നല്ലതു പറഞ്ഞു. കഥകൾ ലൈലയുടെ കാതിലുമെത്തി. അവൾ എന്തു ചെയ്യും? സ്വകാര്യ നൊമ്പരമൊതുക്കി നിശബ്ദമായി കഴിഞ്ഞുകൂടി. അവളുടെ കൂട്ടക്കാരാകട്ടെ ആകെ കോപത്തിലും വൈഷമ്യത്തിലുമായിരുന്നു. അശ്വാരൂഢരായ രണ്ടു രഹസ്യദൂതന്മാരെ ഖലീഫയ്ക്കു കീഴിലുള്ള ഗവർണറുടെ അടുത്തേക്ക് അയച്ചു. തങ്ങളുടെ പരാതികൾ അറിയിച്ചു. ഈ ഭ്രാന്തൻ തന്റെ സ്വഭാവഭൂഷ്യം കൊണ്ട് ഞങ്ങളുടെ ഗോത്രത്തിന്റെ മാന്യതയെ അപകടത്തിലാക്കുന്നു. ദിനവും ഗ്രാമാന്തർഭാഗങ്ങളിൽ മുടി ചിക്കി പരത്തി വേച്ച് വേച്ച് അവൻ നടക്കുന്നു. ഒരു സംഘം തെമ്മാടികൾ ചങ്ങലയഴിഞ്ഞ വേട്ടനായ്ക്കളെ പോലെ അവനെ ഓടിക്കുന്നുണ്ട്. അവനിടയ്ക്ക് നൃത്തം ചെയ്യും. കുനിഞ്ഞിരുന്ന് മണ്ണിനെ ഉമ്മ വയ്ക്കും. അവൻ എപ്പോഴും ഗസലുകൾ നിർമ്മിക്കുകയും പാടുകയും ചെയ്യുന്നു.
ദൗർഭാഗ്യമെന്നു പറയട്ടെ, എന്തർത്ഥമുള്ള വരികൾ! നന്നായി പാടുകയും ചെയ്യും. ആളുകൾക്കൊക്കെ അത് മുഴുവൻ കാണാപ്പാഠമാണ്. അവിടെയാണ് പ്രശ്നം. അവനുണ്ടാക്കുന്ന വരികൾ അങ്ങേക്കും ഞങ്ങൾക്കും ഒരുപോലെ കുഴപ്പമുണ്ടാക്കുന്നവയാണ്. ആചാരമര്യാദകളുടെ മുഖാവരണങ്ങളെ പിച്ചിച്ചീന്തുന്നവയാണ്. അവനിലൂടെ ലൈലയ്ക്കും ചീത്തപ്പേര് പതിയുകയാണ്. ഈ അനർത്ഥക്കാറ്റ് ഇങ്ങനെ വീശിയടിച്ചാൽ ആ ദീപം പെട്ടെന്നണഞ്ഞുപോകും. ആയതിനാൽ അവനുള്ള ശിക്ഷ എത്രയും വേഗം പ്രഖ്യാപിക്കുക. അങ്ങനെ ഞങ്ങളുടെ അമ്പിളി ലൈല ഈ മഹാമാരിയിൽ നിന്ന് സുരക്ഷിതയായിരിക്കട്ടെ. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ഖലീഫയുടെ പ്രതിനിധി തന്റെ വാൾ ഉറയിൽ നിന്ന് വലിച്ചൂരി അത് നീട്ടി പറഞ്ഞു, നിങ്ങളുടെ മറുപടി ഇതുകൊണ്ടാവട്ടെ. ഭാഗ്യവശാൽ അമീർ ഗോത്രത്തിലെ ഒരാളും ഇത് കേട്ടു. അയാൾ നേരെ സയ്യിദിന്റെ അടുത്തെത്തി അറിയിച്ചു, ഇതുവരെ ദൗർഭാഗ്യകരമായ ഒന്നും സംഭവിച്ചിട്ടില്ല. ഖലീഫയുടെ പ്രതിനിധി രക്തത്തിന് ദാഹിക്കുകയാണ്. ക്രോധത്തിന്റെ മലവെള്ളപ്പാച്ചിലാണ് അയാൾ. ആളിക്കത്തുന്ന അഗ്നിജ്വാലയും. ആഞ്ഞടുക്കുന്ന ആപത്തിനെക്കുറിച്ച് മജ്നുവിന് ഒന്നും അറിഞ്ഞുകൂടാ. അവൻ സംഗതി മനസ്സിലാക്കുമ്പോഴേക്കും സമയം അതിക്രമിച്ചിരിക്കും. തന്റെ മുന്നിലെ ചതിക്കിണറിനെക്കുറിച്ച് അവന് മുന്നറിയിപ്പ് നൽകണം. അല്ലെങ്കിൽ അവനതിൽ വീഴും. ഉള്ളിലെ മുറിവിൽ ഉപ്പ് തേച്ച് എരിക്കുന്നതായിരുന്നു മജ്നുവിന്റെ പിതാവിനു കിട്ടിയ വിവരം. മകന്റെ ജീവനിൽ അദ്ദേഹം ആശങ്കപ്പെട്ടു. ഉത്കണ്ഠയോടെ എല്ലായിടത്തും തിരഞ്ഞെങ്കിലും അവനെ കണ്ടുപിടിക്കാനായില്ല. തിരച്ചിലുകാർ തിരിച്ചുവന്ന് കൈമലർത്തി ഖേദമറിയിച്ചു. ആർക്കറിയാം, വിധി അവനെ മറികടന്നു കാണും, അവർ പറഞ്ഞു. ഇനി കാട്ടുജന്തുക്കൾ പിച്ചിച്ചീന്തി വലിച്ചെറിഞ്ഞിട്ടുമുണ്ടാകാം. അതിലും നിന്ദ്യമായ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകാനും മതി. ബന്ധുക്കളും സുഹൃത്തുക്കളും മജ്നു മരിച്ചു എന്ന് തന്നെ കണക്കാക്കി ദുഃഖമാചരിക്കാനും വിലപിക്കാനും തുടങ്ങി. പക്ഷേ മജ്നു മരിച്ചിരുന്നില്ല. മുമ്പത്തെ പോലെ കാട്ടിൽ ഒരു ഒളിത്താവളത്തിലേക്ക് മാറിയിരുന്നു. ഒരു രഹസ്യനിധി പോലെ അവൻ അവിടെ ഒറ്റയ്ക്ക് പാർത്തു. ലോകവാർത്തകൾ അവൻ കേട്ടില്ല, കണ്ടില്ല. ആ ലോകത്ത് വേട്ടക്കാരനും ഇരകളും മാത്രമേയുള്ളൂ. അതിപ്പോഴും അവനെ ഗൗനിക്കുന്നുണ്ടോ? അവനും അതിനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. സ്വയം വരുത്തുന്ന വിനകൾ തന്നെ ധാരാളമുണ്ട്. മറ്റുള്ളവരുടെ ഔദാര്യം അവൻ കാംക്ഷിച്ചിരുന്നില്ല. താൻ തിരയുന്ന നിധി കണ്ടെത്താനാവാത്തതാണ് അവനെ പ്രയാസപ്പെടുത്തുന്നത്. എന്നിട്ടും സ്വന്തം യാതനകൾ സ്വതന്ത്രമായൊരു പാത അവന് തുറന്നുകൊടുത്തു. സ്വാർത്ഥതയുടെ ചങ്ങലയിൽ നിന്ന് അതവനെ മോചിപ്പിച്ചു. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. കുറച്ചു നാളുകൾക്ക് ശേഷം സാദ് ഗോത്രത്തിൽപ്പെട്ട ഒരാൾ അതുവഴി വരാനിടയായി. നിലം പറ്റി കുനിഞ്ഞു നടക്കുന്ന ആ ജീവിയെ കണ്ട് മൃഗതൃഷ്ണ പോലെ എന്തോ ആണെന്ന് അയാൾ സംശയിച്ചു. തന്റെ നിഴലിനെ മാത്രം കൂട്ടാക്കി ആരായിരിക്കും അങ്ങനൊരു സ്ഥലത്ത് ഒറ്റയ്ക്ക് കഴിയുക? മൃദുവായ ഒരു ഞെരുക്കം കേട്ട് അവന്റെ അരികിലെത്തി ചോദിച്ചു, ആരാണു നിങ്ങൾ? നിങ്ങളിവിടെ എന്ത് ചെയ്യുന്നു? എന്തെങ്കിലും സഹായം? ചോദ്യങ്ങൾ ആവർത്തിച്ചിട്ടും മറുപടി ലഭിച്ചില്ല. ക്ഷമ വറ്റിയപ്പോൾ അയാൾ യാത്ര തുടർന്നു. വീട്ടിൽ തിരിച്ചെത്തിയ അയാൾ കുടുംബക്കാരോട് വഴിക്കുവെച്ചുണ്ടായ അസാധാരണ സംഭവം വിവരിച്ചു. മലയിടുക്കിലൂടെയുള്ള യാത്രക്കിടയിൽ ഒരപൂർവ ജീവിയെ ഞാൻ കണ്ടു. കല്ലുകൾക്ക് മുകളിലൂടെ ഇഴയുന്ന ഒരു പാമ്പിനെ പോലെ, വേദനിച്ചു ഞെരങ്ങുന്ന ഒരു ഭ്രാന്തനെ പോലെ, ഒരു ഏകാന്ത ഭൂതം തന്നെ. ആ ശൂന്യ ശരീരത്തിലെ ഓരോ എല്ലും തെളിഞ്ഞു കാണാം.
മജ്നുവിന്റെ പിതാവും ഇത് കേട്ടു. മകനെ അന്വേഷിച്ച് കാട്ടുപ്രദേശത്തേക്ക് പുറപ്പെടുകയും ചെയ്തു. മകന്റെ ഒളിത്താവളത്തിലെത്തിയ പിതാവ് കണ്ടത് കേട്ടറിഞ്ഞ അവസ്ഥയിൽ തന്നെയായിരുന്നു. ഒറ്റയ്ക്കിരുന്ന് ഞരങ്ങുന്നു, നെടുവീർപ്പിടുന്നു, പാട്ടിലൂടെ തന്നോട് തന്നെ സംസാരിക്കുന്നു. ഒന്ന് എഴുന്നേറ്റു നിന്നു. വീണ്ടും കുഴഞ്ഞു വീണു. അവൻ ഇഴയുകയും ഉരുണ്ടു പിരണ്ടു മറിയുകയും ചെയ്തു. സ്വന്തം വിധിയുടെ ജീവിച്ചിരിക്കുന്ന നിഴൽ. മൂർച്ച വിട്ട് ബോധത്തിലേക്ക് തിരിച്ചു വരുന്നതിനിടയിൽ ആദ്യം പിതാവിനെ തിരിച്ചറിഞ്ഞില്ല. തന്നെ സാന്ത്വനിപ്പിക്കുന്ന പിതാവിന്റെ ഉറച്ച ശബ്ദം മജ്നുവിനെ അവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഒരു നിഴൽ പോലെ പിതാവിന്റെ കാൽക്കൽ അവൻ ഒടിഞ്ഞുകുത്തി വീണു. പശ്ചാത്താപവും നിരാശയും കലർന്ന സ്വരത്തിൽ അവൻ വിലപിച്ചു. എന്റെ ശിരോത്തംസമേ, ആത്മാവിന്റെ സ്വർഗമേ, എന്നോട് പൊറുക്കുക. ഞാൻ എങ്ങനെയുണ്ടെന്ന് എന്നോട് ചോദിക്കരുത്. ക്ഷീണിതനാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. എന്നെ കണ്ടെത്താൻ അങ്ങ് സഹിച്ച ത്യാഗം ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങിപ്പോൾ വന്നു. എന്റെ മുഖം നാണക്കേട് കൊണ്ട് കരിവാളിക്കുന്നു. എനിക്ക് മാപ്പു തന്നാലും എന്റെ ഉള്ളിൽ എന്താണെന്ന് അങ്ങേക്കു മാത്രമേ നന്നായി അറിയൂ. ഒന്നുകൂടി അങ്ങേക്കറിയാം, വിധിയുടെ ചരടുകൾ പിടിക്കുന്നത് നമ്മളല്ലെന്നും. പിതാവ് തന്റെ തലപ്പാവ് വലിച്ചൂരിയെടുത്ത് മണ്ണിലേക്കെറിഞ്ഞു. പകൽ രാത്രി പോലെ ഇരുളുന്നത് അദ്ദേഹം കണ്ടു. ഇരുൾ വീഴുന്ന സമയത്ത് പാടുന്ന പക്ഷിയുടെ ദുഃഖരാഗം അദ്ദേഹത്തിൽ നിന്നുയർന്നു. പക്ഷേ തന്റെ മനോധൈര്യം തട്ടിയുണർത്തി അദ്ദേഹം സംസാരിച്ചു. കീറിച്ചുളുങ്ങിയ പനിനീർദളമേ, പ്രണയവിഡ്ഢി, നിയന്ത്രണമില്ലാതെ പാകപ്പെടാതെ നിന്റെ ഹൃദയം കരിഞ്ഞുപോയി. ഏത് പൈശാചിക സൃഷ്ടിയാണ് നിന്റെ സൗന്ദര്യത്തിനു മുകളിൽ ആഭിചാര്യം ചെയ്തത്? ആരുടെ ശാപമാണ് നിന്നിൽ പുഴുക്കുത്തുണ്ടാക്കിയത്? ആരുടെ രക്തത്തിനു വേണ്ടിയാണ് നീ പ്രായശ്ചിത്തം ചെയ്യുന്നത്? ആരുടെ മുൾച്ചെടിയാണ് നിന്റെ അലങ്കാര വസ്ത്രത്തിന്റെ തൊങ്ങൽ കീറിപ്പറത്തിയത്? എന്താണ് നിന്നെ പാതാളത്തിലേക്ക് തള്ളിയിട്ടത്? സത്യം, നീ ചെറുപ്പമാണ്. മുമ്പും യുവത്വം പലരെയും ആശയക്കുഴപ്പത്തിൽ ചാടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്ര ആഴത്തിലല്ല. വേദനിച്ചു വേദനിച്ച് നിന്റെ ഹൃദയത്തിന് ഇനിയും മതിയായില്ലേ? നിന്ദയിൽ നിന്നും പഴിചാരലിൽ നിന്നും നിനക്ക് പുനർജന്മമില്ലേ? ഈ ഭൂമിയിൽ നിനക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പില്ലേ? മതി, ആവേശത്തിൽ നിന്നെ തന്നെ തല്ലിക്കൊഴിക്കുകയാണ്. നിന്നെ മാത്രമല്ല, എന്നെയും എന്റെ ബഹുമാന്യതയും. ഒരിക്കൽ വിവാഹം കഴിക്കണമെന്ന് നിനക്ക് ചിന്ത വന്നാൽ ആത്മനിയന്ത്രണമില്ലായ്മ തന്നെ നിനക്ക് വിനയാകും. നമ്മുടെ ദൗർബല്യങ്ങൾ ലോകത്തിനു മുന്നിൽ വിളിച്ചു പറയാൻ പ്രയാസം കാണും. അതിനല്ലേ കണ്ണാടി പോലുള്ള വിശ്വസ്ത സുഹൃത്തുക്കൾ. അവരോട് എല്ലാം തുറന്നു പറയാം. നിന്റെ കണ്ണാടിയായി എന്നെ കരുതിക്കൂടെ? എല്ലാ ആലശീലകളിൽ നിന്നും മനസ്സിനെ സ്വതന്ത്രമാക്കിക്കൂടെ? തണുത്ത ഇരുമ്പ് അടിച്ചു പരത്താൻ ശ്രമിച്ചിട്ട് എന്തു കാര്യം? സങ്കടം നിറഞ്ഞ സ്വരത്തിൽ അദ്ദേഹം തുടർന്നു. ഒരു പക്ഷേ നിനക്ക് വേണ്ടത്ര ക്ഷമ കാണില്ല. ഒരു കാര്യത്തിൽ മാത്രമേ നീ വാശി കാണിക്കുന്നുള്ളൂ. എന്നിൽ നിന്ന് അകലുന്ന കാര്യത്തിൽ നീ എന്നെ ശ്രദ്ധിക്കുന്നേയില്ല. ഓടി രക്ഷപ്പെടുന്നവൻ തന്റെ ഹൃദയാഭിലാഷത്തോടൊപ്പം തനിച്ചായിത്തീരുന്നു. അത് നിനക്കറിയില്ലേ? വീഞ്ഞു മോന്താതെ നീ കുടിയനായിത്തീരുന്നു. അഭിലാഷത്തെ അതിനുവേണ്ടി മാത്രം നീ പൂജിക്കുന്നു. വിളവ് കാറ്റിനു വിട്ട് നീ ഓടിപ്പോയിരിക്കുന്നു.
എൻ്റെ ശത്രുക്കളുടെ അസൂയ മുഴുത്ത ആനന്ദത്തിന് ഇരയാക്കി നീ എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. സമയം അതിക്രമിക്കുന്നതിന് മുമ്പ് ഇന്ദ്രിയങ്ങളെ തിരിച്ചു പിടിക്ക്. ഒരു കാര്യം നീ മറക്കരുത്. നീ പ്രണയവീണ വായിക്കുമ്പോൾ നിനക്ക് വേണ്ടി വിലപിക്കുന്നത് ഞാനാണ്. നിന്റെ വസ്ത്രങ്ങൾ തുണ്ടം തുണ്ടമായി വലിച്ചു കീറുമ്പോൾ പിച്ചി ചീന്തുന്നത് എൻ്റെ ആത്മാവ് തന്നെയാണ്. നിന്റെ ഹൃദയമെരിയുമ്പോൾ നീ എൻ്റേതും എരിയിക്കുന്നു. നിരാശപ്പെടരുത്. തീരെ ചെറിയൊരു കാര്യം, ഒന്നിനും കൊള്ളാത്തത് എന്ന് തോന്നുന്നത് ഒരു പക്ഷേ മോചനം തന്നെ അരുളുന്നതായിരിക്കും. രാത്രി പ്രഭാതത്തിന് വഴി തെളിക്കുന്നത് പോലെ നിരാശയ്ക്ക് പ്രതീക്ഷയ്ക്ക് വഴികാട്ടിയാകാനും കഴിഞ്ഞേക്കും. നിനക്ക് വിശ്വാസമുണ്ടായിരിക്കണമെന്ന് മാത്രം. ഉല്ലാസപൂർണരായ സുഹൃത്തുക്കളെ കണ്ടെത്തുക. സുഖത്തിൽ നിന്ന് ഒളിച്ചോടി പോകരുത്. ആത്മാനന്ദത്തിന് എല്ലാ കുരുക്കളും അഴിക്കാൻ സാധിച്ചേക്കും. ഈശ്വരമുദ്രയിലെ ഇന്ദ്രനീലമാണത്. അത് നിന്നെ തേടി വരും. നീ ക്ഷമിച്ചിരിക്കുക മാത്രമേ വേണ്ടൂ. നിന്റെ ആനന്ദം സാവധാനം വളർന്നുകൊണ്ടിരിക്കട്ടെ. മഹാസാഗരം ജലബിന്ദുക്കളുടെ സമുച്ചയമാണ്. മേഘചുംബികളായ മഹാമലകൾ കൊച്ചു കൊച്ചു മൺതരികൾ കൂടിച്ചേർന്നതാണ്. ഈ ലോകത്ത് എല്ലായ്പ്പോഴും നീ ഉണ്ടായിരിക്കണമെന്നില്ല. വിലപ്പെട്ട രത്നത്തിനു വേണ്ടി ക്ഷമയോടെ നിനക്ക് തിരച്ചിൽ നടത്താം. ജാഗ്രതയോടെ ഇരിക്കുക. ഊമ പിന്തള്ളപ്പെട്ടു പോകും. പാദങ്ങളില്ലാത്ത പുഴുവിനെ പോലെ ബുദ്ധിമാനായ കുറുക്കന് കരുത്തനായ ചെന്നായയെ വരെ മറികടക്കാനാവും. ഒരു പനിനീർ പൂവിനു വേണ്ടി നിന്റെ ഹൃദയം ഹോമിക്കുന്നതെന്തിന്? നീയില്ലാതെ തന്നെ അവൾ പുഷ്പിക്കുന്നു. നീ ഇപ്പോഴും ചെളിയിൽ തന്നെ. അവൾക്കൊരു ശിലാഹൃദയമുണ്ട്. തീർച്ചയായും നിന്റെ ഹൃദയം കല്ലെറിയപ്പെടുന്നുണ്ട്. എന്തുകൊണ്ട്? ലൈലയെക്കുറിച്ച് നിന്നോട് പറയുന്നവർ നിനക്ക് അപമാനവും ദുഷ്കീർത്തിയും കാംക്ഷിക്കുന്നവരാണ്. തേൾ കുത്തിയ ഒരാൾക്ക് വിഷമായി തീരുന്ന ഓമച്ചെടിയാണ് അവർ നിനക്കു നേരെ നീട്ടുന്നത്. നീ അത് മനസ്സിലാക്കണം. അത് നീ ഉപേക്ഷിക്കണം. നീ എനിക്ക് ജീവനേക്കാൾ പ്രിയപ്പെട്ടതാണ്. വീട്ടിലേക്ക് മടങ്ങി വന്ന് ഞങ്ങളോടൊപ്പം കഴിയുക. ഇവിടെ മലകളിൽ കണ്ണീർ മാത്രമാണ് നിന്നെ കാത്തിരിക്കുന്നത്. നിന്റെ വഴിയിൽ കല്ലല്ലാതെ മറ്റൊന്നും കാണുകയില്ല. ആഴമുള്ള കിണറുകളിൽ നീ മുങ്ങിത്താണേക്കാം. വാദിക്കാൻ നിൽക്കരുത്. ഖലീഫയുടെ പ്രതിനിധി വരെ നിന്നെ നശിപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇനിയും മന്ദബുദ്ധി കൊണ്ട് നാടകം കളിച്ചാൽ നിനക്ക് വേണ്ട ഇരുമ്പു ചങ്ങല നീ തന്നെ തീർക്കുകയായിരിക്കും ഫലം. നിന്നെ കൊല്ലാൻ മൂർച്ച കൂട്ടി വെച്ചിട്ടുള്ള വാളിനെ കരുതിയിരിക്കുക. സ്വന്തം ജീവൻ സംരക്ഷിക്കുക. ചിരിച്ചുല്ലസിക്കുന്ന പുതിയ കൂട്ടുകാരെ കണ്ടെത്തുക. ശത്രുക്കളുടെ സ്വൈര്യക്കേടുകൾ കണ്ട് ആനന്ദിക്കുക. തന്റെ ഉള്ളിൽ തിങ്ങി നിറയുന്ന ആശകളും നിരാശകളും വൃദ്ധനായ സയ്യിദ് വാരിക്കോരി പെയ്തപ്പോൾ മജ്നുവിന് അധികനേരം നിശബ്ദനായി തുടരാൻ കഴിഞ്ഞില്ല. സ്വർഗതുല്യമായ മഹത്വമുള്ളവനെ, ആളുകളുള്ളതും ഒഴിഞ്ഞതുമായ നമ്മുടെ എല്ലാ ആവാസ കേന്ദ്രങ്ങളുടെയും രാജാവായിട്ടുള്ളവനെ, എല്ലാ അറബികളുടെയും അഭിമാനവും യശസ്സുമായിട്ടുള്ളവനെ, അങ്ങയുടെ മുന്നിൽ മുട്ടുകുത്തി ഞാൻ നമിക്കുന്നു. അങ്ങിൽ നിന്നാണ് എനിക്ക് ജീവൻ ലഭിച്ചത്. അങ്ങയുടെ ജീവൻ അങ്ങേക്ക് നഷ്ടപ്പെടരുത്. എനിക്ക് അങ്ങയെയും. അവിടുത്തെ വാക്കുകൾ എന്നെ ചുട്ടുപൊള്ളിക്കുന്നു. എന്നിട്ടും എനിക്ക് എന്തു ചെയ്യാൻ കഴിയും? കരിവാളിച്ച മുഖമുള്ള ഞാൻ തെരഞ്ഞെടുത്തതല്ല എൻ്റെ മാർഗം. ഞാനതിന് നിയോഗിക്കപ്പെട്ടതാണ്.
എനിക്ക് കൂച്ചുവിലങ്ങുണ്ട്, അങ്ങ് പറയും പോലെ ഇരുമ്പുകൊണ്ടുള്ളത്. അത് തീർത്തത് ഞാനല്ല, വിധിയാണ്. അള്ളാഹുവിൻ്റെ നിശ്ചയമാണ്. അതഴിക്കാൻ എനിക്ക് പറ്റില്ല. എൻ്റെ ഭാരം ദൂരേക്ക് വലിച്ചെറിയാൻ എനിക്കാവില്ല. നിഴൽ അതിൻ്റെ ഇഷ്ടത്തിനല്ല കിണറ്റിലെ അഗാധതയിൽ പതിക്കുന്നത്. ചന്ദ്രൻ സ്വന്തം ശക്തി കൊണ്ടല്ല ആകാശത്തിൽ അങ്ങേയറ്റത്തോളം ഉയരുന്നത്. വിധി നിയമത്താൽ നിയന്ത്രിക്കപ്പെടാത്ത ഉറുമ്പു മുതൽ ആന വരെ ഒരു വസ്തുവും എവിടെയും കാണാനാവില്ല. അതുകൊണ്ട് ആർക്ക് കല്ലിൻ്റെ ഭാരം എൻ്റെ ഹൃദയത്തിൽ നിന്ന് നീക്കാനാവും? എന്നെ ഞെരിച്ചമർത്തുന്ന, ഞാൻ തിരഞ്ഞെടുക്കാത്ത ആപത്തിനെ ആർക്ക് തൂത്തുകളയാനാവും? എൻ്റെ തോളിൽ വയ്ക്കപ്പെട്ടിട്ടുള്ള ഭാരം എനിക്ക് വഹിച്ചേ മതിയാവൂ, എടുത്തു കളയാനാവില്ല. അങ്ങ് നിരന്തരം ചോദിക്കുന്നു, നീ എന്തേ ഒരിക്കലും ചിരിക്കാത്തത്? ചിരിയല്ല, കണ്ണീരാണ് പീഡിതനായി പരിണമിക്കുന്നത്. ചിരിക്കാനായിരുന്നെങ്കിൽ ഇടിയും മിന്നലും മേഘങ്ങളെ പിളർക്കുന്ന പൊട്ടിച്ചിരിയായേനെ. ഉള്ളിൽ എരിയുന്ന അഗ്നി ചുണ്ടുകളെ പൊള്ളിച്ച് ആനന്ദത്തിന്റെ നെരിപ്പോടിൽ ഞാൻ നശിക്കുമായിരുന്നു. ഈ സന്ദർഭത്തിൽ മജ്നു സ്വയം തടസ്സപ്പെടുത്തി പിതാവിനോട് ഒരു കഥ പറഞ്ഞു. തിത്തിരിയുടെയും ഉറുമ്പിന്റെയും കഥ. ഒരിക്കൽ ഒരു തിത്തിരി പക്ഷി വേട്ടയ്ക്കിടയിൽ കണ്ണിൽപ്പെട്ട ഒരു ഉറുമ്പിനെ പിടിച്ച് അതിൻ്റെ ഒരു കാൽ കൊക്കിനുള്ളിലാക്കി. തിത്തിരി അതിനെ വിഴുങ്ങാൻ തുടങ്ങിയ നിമിഷം ഉറുമ്പ് പൊട്ടിച്ചിരിച്ച് ഉറക്കെ പറയാൻ തുടങ്ങി, എന്നെപ്പോലെ പൊട്ടിച്ചിരിക്കുക നിനക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. തിത്തിരി ആകെ പരിഭ്രമിച്ചുപോയി. അതാലോചിക്കാൻ നിന്നില്ല. ചുണ്ടുപിളർത്തി ആനന്ദത്തോടെ ചിരിച്ചിട്ട് പറഞ്ഞു, ഇതു ശരിക്കും നിന്റെയല്ല, ചിരിക്കാനുള്ള എൻ്റെ അവസരമാണ്. പക്ഷേ വായ തുറന്നു കിട്ടിയ ആ സമയം കൊണ്ട് തടവിൽ നിന്ന് ഉറുമ്പ് രക്ഷപ്പെട്ടു. പാവം തിത്തിരി പാടത്ത് ഒറ്റയ്ക്കായി. അനവസരത്തിൽ ചിരിക്കുന്ന മനുഷ്യൻ മെച്ചമാർന്ന ഒന്നും നേടുന്നില്ല. അധികം വൈകാതെ താൻ ചിരിച്ചതിനെക്കുറിച്ചോർത്തും അവന് കണ്ണീരോടെ പശ്ചാത്തപിക്കേണ്ടി വരും. മജ്നു തുടർന്നു, എനിക്കും ചിരിക്കാൻ യാതൊരു കാരണവുമില്ല. വയസ്സൻ കഴുത മരണം കൊണ്ടുവരുന്നതിന് മുൻപ് ചുവട് വലിച്ചെറിയുന്നില്ല. പിന്നെ അതെന്തിനു മരണത്തെ പേടിക്കണം? അതെനിക്ക് മുന്നറിയിപ്പ് തന്നു. പക്ഷേ ഏതു കമിതാവാണ് വാളിനെ പേടിച്ച് ഓടിപ്പോവുക? പ്രണയത്തിലാഴ്ന്ന ഒരാൾ തന്റെ ജീവനെക്കുറിച്ചോർത്ത് ഭയവിഹ്വലനാകുന്നില്ല. പ്രണയിനിയെ തിരഞ്ഞു നടക്കുന്ന ഒരാൾ ലോകത്തെ ഭയക്കാറില്ല. എവിടെ ഈ വാള്? അതെന്നെ ഇല്ലാതാക്കിക്കൊള്ളട്ടെ. എൻ്റെ ചന്ദ്രികയെ കാർമേഘം വിഴുങ്ങിയ പോലെ എൻ്റെ ആത്മാവ് അഗ്നിയിൽ പതിച്ചു കഴിഞ്ഞു. അവിടെ വേദന എന്നെ നീറ്റുകയില്ല. അഗ്നിയിൽ പതിച്ചത് നന്നായി. എൻ്റെ ആത്മാവിനെ തനിയെ വിടുക. അത് തകർക്കപ്പെട്ടതാണ്. നഷ്ടപ്പെട്ടു കഴിഞ്ഞ ഒന്നിൽ നിന്ന് എന്താണ് അങ്ങേക്ക് വേണ്ടത്? വൃദ്ധൻ ഇതു കേട്ട് കൊടും കണ്ണീരൊഴുക്കി. കടുത്ത മനോവിഷമത്തോടെ അസ്വസ്ഥചിത്തനായ മകനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടുകാർ ആവുന്നത്ര അവനെ സാന്ത്വനിപ്പിച്ചു, ശുശ്രൂഷിച്ചു. അവന്റെ പഴയ സുഹൃത്തുക്കളെ ചെന്നു കണ്ടു. ദീനനായ കുഞ്ഞിനെ അവരുടെ പരിചരണത്തിന് വിശ്വസിച്ച് ഏൽപ്പിച്ചു. മജ്നുവിന് പക്ഷേ അവരെല്ലാം അപരിചിതരായിരുന്നു. വീട്ടിലെ ജീവിതം തീരാത്ത പീഡനമായി അനുഭവപ്പെട്ടു.
അവനെ കണ്ടവരൊക്കെ വേദനിച്ചു കണ്ണീരൊഴുക്കി. അത്തരമൊരു ഹൃദയത്തെ അവർക്ക് എങ്ങനെ ആശ്വസിപ്പിക്കാനൊക്കും? 2-3 ദിവസം കടിച്ചമർത്തി സഹിച്ചു. കൂട്ടുകാർ വലിച്ചു കെട്ടിയിരുന്ന കർട്ടൻ പിച്ചിക്കീറി നജിദ് വനത്തിലേക്ക് അവൻ രക്ഷപ്പെട്ടു. പാറകളുടെയും മണലിന്റെയും നിർജ്ജന സാമ്രാജ്യത്തിൽ മദോന്മത്തനായൊരു സിംഹത്തെ പോലെ വീശിയടിക്കുന്ന കൊടുങ്കാറ്റായി അവൻ അലഞ്ഞു. അവന്റെ പാദങ്ങൾ ഇരുമ്പുപോലെ ഉറച്ചു. കൈപ്പത്തി പാറ പോലെ ജടിലമായി. തന്റെ ഗസലുകൾ പാടി പർവ്വതങ്ങൾക്കിടയിലൂടെ അവൻ അലഞ്ഞു നടന്നു. എന്തൊരത്ഭുതം! മജ്നു ഭ്രാന്തനായിരുന്നെങ്കിലും അവന്റെ വരികൾ അർത്ഥപുഷ്പകരമായിരുന്നു. അവനെ പഴിക്കുകയും പരിഹസിക്കുകയും ചെയ്തവർക്ക് പോലും അവന്റെ വരികളിൽ തെറ്റും കുറ്റവും കണ്ടുപിടിക്കാനായില്ല. മലന്താവളത്തിലെ ഗായകന്റെ പാട്ടു കേൾക്കാൻ അടുത്തും അകലെയും നിന്ന് ധാരാളം പേർ വന്നു. ആകാംക്ഷയോടെ ശ്രവിച്ച് ശ്രവിച്ചതിൽ ആകൃഷ്ടരായി അവന്റെ വരികൾ അവർ കുറിച്ചെടുത്തു. വിദൂരദേശങ്ങളിൽ വരെ അവ പ്രചരിച്ചു. ചിലർ പ്രണയികളായി പരിണമിച്ചു.